എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പ്രണയം ഒരു ഭാഗത്തു നിന്ന് മാത്രമാണോ? എങ്കിൽ ഇനി പറയുന്ന ഈ ആറ് ലക്ഷണങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. അതെ, നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഒരാൾ മാത്രമാണോ ആത്മാർത്ഥത കാണിക്കുന്നത് എന്നറിയാൻ എന്നുള്ള ആറ് മാർഗങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഏതൊരു ബന്ധവും, പ്രത്യേകിച്ച് ഒരു പ്രണയബന്ധം, ഒരു വ്യക്തിയിൽ നല്ല വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്. ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുകയും കഠിനമായ സാഹചര്യങ്ങളെ എളുപ്പത്തിൽ മറികടക്കാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യുന്നു. എങ്കിലും നിങ്ങളിൽ സമയം നിക്ഷേപിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയുമായി നിങ്ങൾ ഡേറ്റിംഗ് നടത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ വളർച്ചയെയും മാനസിക ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും ഒരു ഭാഗത്തു നിന്നും മാത്രമുള്ള ഏകപക്ഷീയമായ പ്രണയബന്ധത്തിലേക്ക് നയിക്കുന്നു. അത് അപ്രതീക്ഷിതമായ വേർപിരിയലുകൾക്കും തകർച്ചയിലേക്കും നയിക്കും മുമ്പ് സ്വയമായി ഒന്ന് വിശകലനം ചെയ്യുന്നത് നല്ലതാണ്. അത് ഏകപക്ഷീയമായ സ്നേഹം ചിലപ്പോൾ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നു. അങ്ങനെ അയാൾ ശരിയും തെറ്റും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്നു. നിങ്ങൾ ഏകപക്ഷീയമായ പ്രണയത്തിലാണോ എങ്കിൽ കണ്ടെത്താൻ ഇനി നോക്കുന്ന സൂചനകളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഒന്നാമതായി, ആവർത്തിച്ചിട്ടുള്ള ക്ഷമാപണം. നിങ്ങൾ ആരെങ്കിലുമായി പ്രണയബന്ധത്തിലാണെങ്കിൽ എല്ലാത്തിനും വീണ്ടും വീണ്ടും ക്ഷമാ ക്ഷമാപണം നടത്തേണ്ടി വന്നാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കുക. തെറ്റുകൾക്ക് ക്ഷമാപണം നടത്തുന്നത് നല്ലതാണ്. എന്നാൽ അത് കൂടുതലായാൽ സൂചിപ്പിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും വേണ്ടത്ര ശ്രദ്ധിക്കാത്ത എന്തോ ഉണ്ട് എന്നതാണ്. രണ്ടാമതായി, ഒരു ബന്ധത്തിൽ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുന്നു. അതെ, നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് അരക്ഷിതാവസ്ഥ തോന്നുന്നുവെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ പങ്കാളിയോട് സംസാരിക്കണം. നിങ്ങളുടെ അരക്ഷിതാവസ്ഥ എന്താണെന്ന് അവനെയോ അല്ലെങ്കിൽ അവളെയോ അറിയിക്കുകയും അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുകയും വേണം. അല്ലെങ്കിൽ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുക. മൂന്നാമതായി, സ്വയം സംശയം. അതെ, നിങ്ങൾ സുന്ദരിയാണോ അല്ലയോ എന്ന് നിരന്തരം സംശയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാമുകി അല്ലെങ്കിൽ കാമുകൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ തുടങ്ങിയ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആവർത്തിച്ചാൽ ഒരു ഏകപക്ഷീയമായ പ്രണയത്തിന്റെ അടയാളമാണിത്.
നാലാമതായി, നിങ്ങളുടെ പങ്കാളിയാണ് നിങ്ങളുടെ പദ്ധതികൾ തീരുമാനിക്കുന്നത്. നിങ്ങളുടെ പങ്കാളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം തീരുമാനിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഉദാഹരണത്തിന് ഒരു സിനിമ കാണുക, എവിടെയെങ്കിലും പോകുക, ആരെങ്കിലും കണ്ടുമുട്ടു മുട്ടുക, നിങ്ങൾക്ക് ആവശ്യത്തിന് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ അതോ അത് നഷ്ടപ്പെടുത്താൻ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ പരസ്പരം മറ്റൊരാളുടെ ഇടത്തെയും വികാരങ്ങളെയും ബഹുമാനിക്കുക. അടുത്തതായി, നിങ്ങൾക്കായി സമയമെടുക്കുക. സമയം ഏറ്റവും വലിയ മുറിവുകൾ പോലും സുഖപ്പെടുത്തുന്നു എന്നാണ്. അതിനാൽ നിങ്ങളുടെ സമയം ചെലവഴിക്കേണ്ടത് പ്രധാനമാണ്. പുതിയ ആളുകളെ പരിചയപ്പെടുകയും നിങ്ങളുടെ സുഹൃത്ത് വലയം വികസിപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ മുൻകാല ബന്ധങ്ങളിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങളെ സഹായിക്കും. അടുത്തതായി, നിങ്ങളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും നിങ്ങൾ സ്പെഷ്യലാണ്. അതെ, ഒരു സാഹചര്യത്തിലും സ്വയം കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്. നിങ്ങളുടെ പങ്കാളിക്ക് അങ്ങനെയല്ലെങ്കിലും നിങ്ങൾ ആരാണെന്ന് നിങ്ങളെ ബഹുമാനിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ സ്പെഷ്യലാണെന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ.